പുതിയ ആളുകൾ എത്തി. ഇതാ എല്ലാവരും നല്ല വൈക്കോലൊക്കെ നമ്മൾ വെള്ളം കാട്ടി വൈക്കോലൊക്കെ ഇട്ട് കെടുത്ത് ഇപ്പം തന്നെ തിന്ന് കെടുക്കുകയാണ് എല്ലാവരും. നമ്മുടെ ലൈവിലെ ആരെങ്കിലും ഒന്ന് വരുമോ? ക്ലാസ് ഗ്രൂപ്പിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ലൈവിലേക്ക് ഫസ്റ്റ് ഒരാൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ ഫാമിലുള്ളത്. ഏകദേശം 6ഉം 11ഉം 17ഉം 18 പോത്തുകളും അതുപോലെ തന്നെ 4 മൂരിക്കുട്ടികളാണ് നിലവിൽ നമ്മളെ ഫാമിലുള്ളത്. എല്ലായിടത്തും മഴയാണ്, അതുപോലെ തന്നെ ഇവിടെ മഴയാണ്. ഇങ്ങനെ വന്നുകൊണ്ട് കാണാൻ നമ്മൾ അവിടെ ഫുട്ബോള് സിറ്റിയിലായിരുന്നു കെട്ട് വെച്ചിട്ട് ഇങ്ങനെ വരികയാണ്. ഇതാണ് നമ്മുടെ മുടിക്കുട്ടികൾ.
വെള്ളം കുടിച്ചാ? ആ പറയോ. ഏകദേശം നമ്മൾ ലൈവ്. അപ്പോൾ സാദ് ആൻഡ് സോന വേൾഡ് ഹായ്. എവിടെ നമ്മളെ ആൾക്കാരൊക്കെ? ഇവിടെ 14 ആൾക്കാർ നിലവിൽ നമ്മളെ ലൈവ് കാണുന്നുണ്ട്. ഇതാ നമ്മുടെ ഫാമിലാണ് ഇപ്പം നമ്മളുള്ളത്. അപ്പോൾ ഏകദേശം ഇതാ ഒരു 10-20 പോത്തോളം നമ്മളെ ഫാമിൽ ഇപ്പോൾ നിലവിലുണ്ട്. ആവശ്യക്കാർ പോന്നോളി. കുറേ സെയിലായതാണ്, അങ്ങനെയൊക്കെ ആയിട്ടുള്ളതുണ്ട്. അപ്പോൾ സാദ് ആൻഡ് പോയോ? ആറാൾക്കാർ നിലവിൽ നമ്മൾ ലൈവ് കാണുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് കമൻ്റ് ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് അതുപോലെ തന്നെ 2 ലൈക്ക് കിട്ടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വലിയ വിജയമാണ്. അപ്പോൾ വരുന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷം.
അപ്പോൾ ഇതാണ് നമ്മുടെ പോത്തുകൾ. ഇതാണ് ഈ ഫസ്റ്റ് ഇതാ ഒന്ന് കിടക്കുന്നു. ഇവിടെ 10 ആൾക്കാരുള്ളത്, 11 ആൾക്കാർ. ഇതാണ് ഒരു കൊമ്പൻ, നമ്മുടെ കടപ്പ ഇനത്തിൽപ്പെട്ട പോത്താണ് ഈ പോത്ത്. പിന്നെ അതുപോലെ തന്നെ ഇതാ രണ്ടാമത്തെ പോത്ത്, ഒരു ഏകദേശം 2 ക്വിൻ്റൽ 200 കിലോ മീറ്റ് കിട്ടുന്നൊരു പോത്ത്. പിന്നെ അതിന് നേരെ അപ്പുറത്ത് ഇതാകണു വേറെ കൊമ്പൻ. പിന്നെ അതിന് നേരെ പുറത്ത് ഇതാകണു വേറൊരാൾ. അപ്പുറത്ത് വേറൊരാളുണ്ട്. കുറേ പോത്തുകളുണ്ട്. ഏകദേശം 3 മിനിറ്റായി നമ്മൾ ലൈവിൽ. അപ്പോൾ ഇതുവരെ നമ്മൾ ലൈവ് കണ്ട ഒരുപാട് ആളുകളുണ്ട്. ഓൾക്ക് ഒരുപാട് നന്ദി, thanks പറയാനുണ്ട്. അപ്പോൾ കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് നൽകുക. നിങ്ങൾക്ക് വോയിസ് പറയാൻ പറ്റുമല്ലോ, നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾ സംശയങ്ങളാവട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളാവട്ടെ, നിങ്ങൾ എവിടെ ഉള്ളതാണോ അതൊക്കെ നമ്മളെന്താവും ഇവിടെ പറയും. ഇപ്പം നമുക്ക് രണ്ടാൾക്കാർ, മുജിതബ KT, അതുപോലെ തന്നെ സാദ് ആൻഡ് സോഹ വേൾഡ്, ഈ രണ്ടാൾക്കാരാണ് നമ്മൾക്കിപ്പോൾ കമൻ്റ് ഇട്ടിട്ടുള്ളത്. ഒരുപാട് നന്ദി. ആരെയാണ് നമുക്കറിയില്ല. മുജ്തബ KT നമ്മൾ പരിചയമുള്ള ആളാണ്. മറ്റേ ആൾ ആരാണെന്ന് നമുക്കറിയില്ല, ഇവിടെ സ്ഥലമോ കാര്യങ്ങളൊന്നും അറിയില്ല. ഏതായാലും അദ്ദേഹം തന്ന ആ ഒരു നമുക്ക് തന്ന ആ സപ്പോർട്ടിന് വളരെയധികം നന്ദി അറിയിക്കുകയാണ്. കാരണം പിന്നെ അതുപോലെ തന്നെ നമ്മൾ ലൈവ് കാണേണ്ട ആരെങ്കിലും നമ്മുടെ ചാനൽ ഇവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കന്നുകാലി വളർത്തുന്ന ആൾക്കാർ, അതുപോലെ തന്നെ നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്ക് പറ്റുന്ന എല്ലാവിധ വീഡിയോകളും നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യലുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ അങ്ങനെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ നമുക്ക് തരുന്ന ഓരോരോ സപ്പോർട്ടും, കാരണം നിങ്ങളാണ് നമ്മുടെ ഏകദേശം ഇപ്പോൾ 2700ഓളം സബ്സ്ക്രൈബ്സ് നമുക്ക് തയ്ക്കാൻ പറ്റി. അതിലോരോ കണ്ണികളായിട്ടാണ് ഈ നിരന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ആ വിജയത്തിനൊക്കെ മുന്നോടിയായിട്ടുള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെന്താവുക, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ നമുക്ക് തന്ന ആ സപ്പോർട്ട് വീണ്ടും തുടരണമെന്ന് വളരെ വിനയമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. പുറത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്, റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട്, സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, നമ്മുടെ ക്യാമറൻ്റെ പരിമിതികളുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് നിന്നിട്ടും നമുക്ക് ഒരുപാട് ലൈവിൽ വരുന്ന ആളുകൾ വളരെ നന്ദി പറയുകയാണ്. ഇപ്പം 5 ആൾക്കാർ നിലവിൽ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. ഈ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് അറിയിക്കോ ആരെങ്കിലും ഒന്ന്?
ഏകദേശം 5 മിനിറ്റ് നമ്മൾ ലൈവ് പിന്നിടുമ്പോൾ 5 ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. 2 ലൈക്ക്, 2 ആൾക്കാർ കമൻറ്റ്, മുജിതബ KT, അതുപോലെ തന്നെ നമ്മളെ സാദ് ആൻഡ് സോഹ വേൾഡ്, ഈ രണ്ടാൾക്കാർ നമുക്കിപ്പോൾ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾ തരുന്ന സപ്പോർട്ട് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുമോ? ഒരു കമൻറ്റ്, ഒരു കമൻറ്റ്. മുജിതബ KT പോയോ? ആരുമില്ല എന്നുള്ളൊരു സങ്കടം മാത്രം നമുക്കുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാഹ് ഏകദേശം നമ്മുടെ ലൈവ് അങ്ങനെ തുടർന്ന് പോട്ടെ എന്ന്. നമ്മുടെ കസ്റ്റമറൊന്നും വന്നിട്ടില്ലെങ്കിൽ ലൈവ് ഇങ്ങനെ തുടർന്ന് പോകും. കാരണം കസ്റ്റമർ വന്നാൽ ഞാനൊരാൾ മാത്രമേ ഉള്ളൂ. നമുക്ക് കഴിച്ചിറക്കി കസ്റ്റമർ വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ നിന്ന് തിരഞ്ഞെടുത്ത് കഴിച്ചിറക്കി കാണിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. കൂട്ടുന്ന ഇറക്കണം കസ്റ്റമർ വരുമ്പോൾ. അത് ഏത് കന്നുകാലികൾ വളർത്തുന്ന ആളുകളാണെങ്കിലും വിൽക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ കസ്റ്റമർ വരുമ്പോൾ നമ്മളെന്താവുക, കൂട്ടുന്നൊക്കെ കഴിച്ചിട്ട് പുറത്തിറക്കിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ അപ്പോൾ ആ കസ്റ്റമർ വരുവോളം നമ്മളിത് തുടരാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ലൈവ്. ഇപ്പോൾ ഏകദേശം 7 ആൾക്കാർ നമ്മൾ ലൈവ് കാണുന്നുണ്ട്. ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണ് ഈ ചാനൽ നമ്മളെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ തന്നെ വിലയേറിയ ഓരോരോ സപ്പോർട്ടുമാണ് നമ്മുടെ വിജയം എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പടക്കുതിര ഇവിടെ ഉണ്ട്. ആ നമ്മുടെ ബൈക്ക് CT 100. പിന്നെ ഇതാ നമ്മുടെ ഫാമിൽ നമ്മൾ പോത്തുകൾക്ക് കൊടുക്കുന്ന വൈക്കോല് ഇതാ തൊട്ടടുത്ത് തന്നെ നമ്മൾ 13 പോത്തുകളെ കെട്ടാൻ പറ്റിയ സൗകര്യത്തിലുള്ള ഒരു കൂട്, ഒരാല. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നമ്മൾ സീറ്റ് ക്ലിയർ ഉണ്ടാവില്ല, അവിടെ ഏകദേശം 11ഓളം കള്ളിയുണ്ട്. പക്ഷെ 9 നമുക്ക് നല്ല രീതിയിൽ കെട്ടാൻ പറ്റും. 11 കെട്ടാം, പക്ഷെ 9 ആകുമ്പോൾ നല്ല രീതിയിൽ ഫിറ്റായിട്ട് അവിടെ നിൽക്കും. അത് നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പേര് പറയൽ വരെ നമുക്ക് മോശപ്പെട്ട ആളാണ്, കാരണം നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിലവിൽ ഇന്നലെ വന്നത് 11 പുതിയ പോത്തുകളാണ് വന്നത്. പഴയ ഏകദേശം 6 പോത്തുകളും അങ്ങനെ മൊത്തം 17 പോത്തുകളും പിന്നെ 4 മൂരിക്കുട്ടികളാണ് നിലവിൽ നമ്മളെ ഫാമിലുള്ളത്. അപ്പോൾ നിലവിൽ നമ്മൾ ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോരോ സപ്പോർട്ടുമാണ് നമ്മുടെ വിജയം. നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇത്രമാത്രം നമ്മുടെ ചാനലെത്തിയത് നിങ്ങൾ ഓരോരുത്തരും തന്ന സപ്പോർട്ടാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടോ കാര്യങ്ങളോ നമ്മൾ ഒരിക്കലും മറക്കില്ല. കാരണം നിങ്ങളുടെയാണ് നമുക്ക് വിജയിക്കാൻ പറ്റുക.
ഇപ്പോൾ 7 ആൾക്കാർ നിലവിൽ നമ്മളെ ലൈവിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ലൈവ് കണ്ട ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഏകദേശം ഒരു 100ഓളം ആളുകൾ ഇപ്പോൾ നമ്മുടെ ലൈവിൽ കയറി വന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ വന്ന് കയറി പോയ ആൾക്കാർക്ക് ഒരുപാട് thanks പറയാണ്. ഇപ്പോൾ നിലവിൽ നമ്മുടെ ലൈവ് കാണേണ്ട 7 ആൾക്കാർ, 3 ലൈക്ക്, അതുപോലെ തന്നെ 3 ആൾക്കാർ ഏകദേശം 10ഓളം കമൻ്റ് ഇട്ടു. ഇവർക്കൊക്കെ നമ്മൾ നന്ദി പറയാണ്. ഇനി നമ്മുടെ ലൈവ് കാണുന്ന ആളുകൾ ഒന്ന് കമൻ്റ് ഇട്ടാൽ വളരെയധികം സന്തോഷമായിരുന്നു. വൈകുന്നേര സമയം നമ്മൾ വെള്ളം കാട്ടി അത്യാവശ്യം വൈക്കോലൊക്കെ ഇട്ടെടുത്ത് നിൽക്കുന്ന സമയമാണ്. നമ്മുടെ സെൽവണ്ണൻ, ഓയ് നിങ്ങൾ എവിടേക്ക് മലപ്പുറത്ത് പോയിനാ?
ആ
ഞാൻ കണ്ടിനോ.
അല്ല, ബുധനാഴ്ചയല്ലേ?
ആ ആ
നാളെ ഇനി വരുള്ളൂ.
ആ റബ്ബി ലെവലായിട്ടേ നേരത്തെ പോന്നാ. റബ്ബി ലെവലായിട്ട് നേരത്തെ പോന്നു. ആ നിങ്ങൾ പാറക്കണ്ണിന്ന് ബസ് കയറിയപ്പോൾ ഞാൻ കണ്ടു.
ആ ശരി, ആ ശരി.
പിന്നെ ബസ്സിൽ തിരക്കേനു.
ആ ചെറുക്കനെ ചെറുക്കനെ
ഫുഡ് കഴിച്ചാ?
ഒറ്റ
ഞാനും പോയിനു. ഇപ്പോൾ റബ്ബി ലെവലിന് ലീവായിട്ട് ഇന്ന് വന്നാണ്.
ആ ശരി. ബസ് ചെക്കന്മാർ മുഴുവൻ തുകകളിയാണേ.
ആ അതന്നെ.
ഞാനെന്താ, ഞാൻ എവിടെയെങ്കിലും ഉറങ്ങേ, എന്നിട്ട് ഇപ്പൊ മഞ്ചേരി വരും.
ആ ആ നിങ്ങൾ.
സങ്കടം.